14 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒന്നാം വേദിയിലാണ്. അത് ഹസനിയ ക്യാമ്പസിനോട് തൊട്ട് ചേർന്നാണ് ഒന്നാം വേദി നിൽക്കുന്നത്. അവിടെ നമുക്കറിയാം, ഇത്തവണ വേദിക്ക് തന്നെ ഒരു മാറ്റമുണ്ട്. വൃത്താകൃതിയിലുള്ള മനോഹരമായ വേദിയാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ വേദിയിൽ രാവിലെ 9 മണിക്ക് മദ്ഹ് ഗാനത്തോടെ ആയിരിക്കും മത്സരങ്ങൾ ആരംഭിക്കുക. അത് കഴിഞ്ഞ് 10:30 UP വിഭാഗത്തിന്റെ കഥാകഥനമുണ്ട്. 12 മണിക്ക് HSS വിഭാഗത്തിന്റെ ഭക്തിഗാന മത്സരമുണ്ട്. 1:30 മണിക്കാണ് ജനറൽ നശീദ. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ഒരു ഇനമാണത്. ജനറൽ ദഫ് മത്സരം, ഈ സാഹിത്യോത്സവ മത്സരങ്ങളിലെ ഏറ്റവും കർണാനന്ദകരമായ മത്സരം, നയനാനന്ദകരമായ മത്സരം അത് ദഫ് മത്സരം തന്നെയായിരിക്കും. ആ ദഫ് മത്സരം നടക്കുന്നത് വൈകിട്ട് 4:30-യോടുകൂടിയായിരിക്കും. 6 മണിക്ക് ജനറൽ ഖവാലിയോടുകൂടിയായിരിക്കും ഒന്നാം വേദിയിലെ മത്സരങ്ങൾ അവസാനിക്കുക. മറ്റു വേദികളിലും സമാനമായ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടാം വേദിയിൽ 9:30 മണിയോടുകൂടി മത്സരങ്ങൾ ആരംഭിക്കും. അത് ജനറൽ സംഘഗാനമായിരിക്കും ആദ്യ വേദിയിൽ നടക്കുക. സീനിയർ മാപ്പിളപ്പാട്ട് മത്സരം, ജൂനിയർ സാഹിത്യ സംവാദം, സീനിയർ പ്രസംഗം ഇംഗ്ലീഷ്, ജനറൽ അറബനമുട്ട്. ദഫ് പോലെ തന്നെ കേരളീയ കലകളിൽ ഇന്ന് ഏറ്റവും വലിയ പ്രചാരം നേടിയ ഒന്നാണ് അറബനമുട്ട് മത്സരം. അറബനമുട്ട് മത്സരത്തോടു കൂടിയായിരിക്കും രണ്ടാം വേദിയിൽ മത്സരങ്ങൾ അവസാനിക്കുക. വൈകിട്ടൊരു 7 മണിയോടുകൂടി, ഇന്ന് വൈകിട്ടൊരു 7 മണിയോടുകൂടിയായിരിക്കും ജനറൽ അറബനമുട്ട് മത്സരം നടക്കുക. മൂന്നാം വേദിയാണ് മറ്റൊരു പ്രധാനപ്പെട്ട വേദി. അവിടെ രാവിലെ 11 മണിയോടുകൂടിയായിരിക്കും മത്സരങ്ങൾ ആരംഭിക്കുക. ജൂനിയർ മാപ്പിളപ്പാട്ട് മത്സരമായിരുന്നു ആദ്യ ഇനം. പിന്നീട് ക്യാമ്പസ് പ്രസംഗ malayalam മുണ്ട്, ക്യാമ്പസ് മദ്ഹ് ഗാനമുണ്ട്, ജൂനിയർ ഹദീസ് മുസാബക്കയുണ്ട്, അറബിക് പദ്യം ചൊല്ലൽ മത്സരമുണ്ട്, ജൂനിയർ malayalam പ്രസംഗമുണ്ട്. ക്യാമ്പസ് വിഭാഗത്തിന്റെ മാപ്പിളപ്പാട്ട് മത്സരത്തോടു കൂടിയായിരിക്കും മൂന്നാം വേദിയിൽ ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുക.
waytonikah.com, the exclusive Muslim matrimonial site.